ഹായ്, പഠിക്കാം രസിക്കാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാം ക്ലാസ്സിൻ്റെ പരിസര പഠനം അഥവാ EVSൻ്റെ വർക്ക്ഷീറ്റാണ്. അധികം വർക്കുകളൊന്നും തന്നിട്ടില്ല. ഫസ്റ്റ് തന്നെ ശുചിത്വ ശീലങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും കൊറോണയുടെ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് ശുചിത്വം നാം എല്ലാവരും പാലിക്കേണ്ടതുണ്ട്. മാസ്ക് എപ്പോഴും ധരിക്കുക. സ്വന്തം മാസ്കിലോ മറ്റുള്ളവരുടെ മാസ്കിലോ സ്പർശിക്കുകയോ പിടിച്ചു വലിക്കുകയോ ചെയ്യരുത്. രാവിലെ ക്ലാസ്സിൽ കയറുന്നതിന് മുൻപും ഓരോ പീരീഡ് കഴിഞ്ഞ ശേഷവും കൈകൾ സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് വൃത്തിയാക്കുക. കൂട്ടം കൂടിയുള്ള കളികൾ ഒഴിവാക്കുക. ലാസ്റ്റത്തെ ഒരു പോയിന്റ് ഉണ്ട്, അത് ക്ലിയർ ആവാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് എടുത്തെഴുതിയത്. ഉപയോഗിച്ച മാസ്ക് ശരിയായി വിനിയോഗിക്കുക. അതായത് ഒന്നില്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ടത് കളയണം, അല്ലാതെ ആൾക്കാർ കൂടി നിൽക്കുന്ന സ്ഥലത്തൊന്നും ഈ മാസ്ക് ഉപേക്ഷിക്കരുത്. പിന്നെ മാസ്ക് ഒന്നില്ലെങ്കിൽ ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായി കഴുകിയിട്ട് വേണം, വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയിട്ട് വേണം അടുത്ത വട്ടം ഉപയോഗിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ആരോഗ്യ ക്ലബിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യ ക്ലബിന് നടത്താവുന്ന പ്രവർത്തനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും ഡ്രൈ ഡേ ആചരിക്കൽ, ബോധവൽക്കരണ പോസ്റ്റർ നിർമ്മാണം, ഓരോ ക്ലാസ്സിലും ആരോഗ്യ ചാർട്ട്, വ്യായാമ പരിശീലനം, സ്കൂളിലും പരിസരങ്ങളിലും ചവറ്റുകുട്ടകൾ, ശുചിത്വ സർവേ, ആരോഗ്യ പതിപ്പ് നിർമ്മാണം. ഇനിയൊരു പ്രവർത്തനം തന്നിരുന്നത് എൻ്റെ സ്കൂളിലെ ആരോഗ്യ ക്ലബ്ബ് പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കുറിപ്പ് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെയും സ്കൂളിൽ എന്തായാലും ആരോഗ്യ ക്ലബ്ബ് ഉണ്ടായിരിക്കുമല്ലോ, ഹെൽത്ത് ക്ലബ്ബ്. അപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളെ പറ്റിയിട്ടൊരു കുറിപ്പ്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പോലെയാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ. എൻ്റെ സ്കൂളിൽ ആരോഗ്യ ക്ലബ്ബ് തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. എല്ലാ വർഷവും സ്കൂൾ തുറക്കുന്ന ആഴ്ചയിൽ തന്നെ ആരോഗ്യ ക്ലബ്ബ് അംഗങ്ങളെ തിരഞ്ഞെടുക്കും. ജൂൺ ആദ്യവാരങ്ങളിൽ മഴവെള്ളം കെട്ടിനിൽക്കാതെ ശ്രദ്ധിക്കുന്നതാണ് ക്ലബിൻ്റെ ആദ്യ പ്രവർത്തനം. പിന്നീട് മറ്റുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഓരോ ക്ലാസ്സിലും ആരോഗ്യ ചാർട്ട് പ്രദർശിപ്പിക്കും. മഴക്കാല രോഗങ്ങളെപ്പറ്റി ബോധവൽക്കരണത്തിനായി നാടകം അവതരിപ്പിക്കാറുണ്ട്. പിന്നീട് ബോധവൽക്കരണ പോസ്റ്ററുകൾ തയ്യാറാക്കാറുണ്ട്. പ്രഥമ ശുശ്രൂഷയ്ക്കായുള്ള ഒരു കിറ്റ് തയ്യാറാക്കി എല്ലാ ക്ലാസ്സിലും കൊടുക്കാറുണ്ട്. വർഷത്തിൽ ഒരിക്കലെങ്കിലും ഡോക്ടറുടെ ബോധവൽക്കരണ ക്ലാസ്സും സംഘടിപ്പിക്കാറുണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വർക്കുകൾ കേട്ടോ. Okay, thank you.